ഒരേക്കറോളം കൃഷിസ്ഥലം കത്തിനശിച്ചു. ഇരട്ടയാർ ഇടിഞ്ഞമല തമ്പാൻ സിറ്റിക്ക് സമീപം പുള്ളോലിൽ സണ്ണിയുടെ കൃഷിയിടമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഇരുന്നൂറോളം വാഴയും അൻപതിലധികം ഏലച്ചെടികളും കുടിവെള്ളത്തിനുപയോഗിച്ചിരുന്ന മോട്ടറും പൈപ്പുകളും ഉൾപ്പെടെ രണ്ടര ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി. സമീപപുരയിടത്തിൽ അയൽവാസി ചവർന്ന് തീയിട്ടാണ് തീയിട്ടതാണ് കൃഷിയിടത്തിലേക്ക് തീ പടരുവാൻ ഇടയാക്കിയത്.
കടുത്ത വേനലിലും കഠിനാധ്വാനത്തിലൂടെ പരിപാലിച്ചു പോന്ന കൃഷിദേഹണ്ഡങ്ങൾ കത്തിനശിച്ചപ്പോൾ തകർന്നത് കർഷകന്റെ ഹൃദയമാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഇടിഞ്ഞമല തമ്പാൻ സിറ്റിക്ക് സമീപം പുള്ളൂലിൽ സണ്ണിയുടെ ഒരേക്കറോളം സ്ഥലത്തെ കാർഷിക വിളകളാണ് അയൽവാസിയുടെ അശ്രദ്ധയിൽ കത്തിയമർന്നത്. കുലച്ചതും മൂപ്പത്താറുമായ ഇരുന്നൂറോളം വാഴകൾ, ഇടവിളകൾ, അൻപത് ചുവടിലധികം മൂന്നാം വർഷ ഏലച്ചെടികൾ തുടങ്ങി കൃഷിവിളകളെല്ലാം പൂർണ്ണമായും കത്തി മണ്ണുവരെ വെന്തു വെണ്ണീറായി. കൂടാതെ കൃഷിയിടത്തിലെ ചെറിയ ഓലിയിൽ നിന്നും കുടിവെള്ളത്തിനായി സ്ഥാപിച്ച മോട്ടറും പൈപ്പുമെല്ലാം കത്തിപ്പോയി. മറ്റ് അയൽവാസികൾ ഓലിയിൽ നിന്നും വെള്ളം എടുത്തിരുന്ന ഹോസുകളും കത്തിനശിച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം നടന്നത്. സമീപത്തെ പുരയിടത്തിലെ പാഴ്മരങ്ങൾ പിഴുതെടുത്ത് കൂട്ടിയിട്ട് അശ്രദ്ധമായി തീയിട്ടതാണ് സണ്ണിയുടെ കൃഷിയിടത്തിലേക്ക് തീ പടരുവാൻ ഇടയാക്കിയത്.
ഒന്നര ഏക്കർ സ്ഥലത്തിനകത്ത് നിലവിൽ ഞാലിപ്പൂവൻ വാഴയും കൊടികളും ഏലവുമാണ് എൻ്റെ കൃഷി ഉണ്ടായിരുന്നത്. ആ ഉണ്ടായിരുന്ന കൃഷിക്കകത്ത് നിലവിൽ തൊട്ട് പിന്നെ അയൽവാസി നിലവിൽ അവർ പുതിയതായിട്ട് നിലവിൽ സ്ഥലം മേടിച്ചതാണ്. കോട്ടയത്തു നിന്നാണ് നിലവിൽ അവർ വന്നു നിൽക്കുന്നതെന്നാണ് മാത്രം പറയുന്നത്. യമുന എന്നാണ് അവരുടെ പേര്. അത്രയും മാത്രമേ നിലവിൽ എനിക്കറിയത്തുള്ളൂ. നിലവിൽ പകൽ സമയത്ത് നിലവിൽ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അവരുടെ പറമ്പിലാണെന്നും പറഞ്ഞ് അവർ തീയിട്ടു. എൻ്റെ പറമ്പിലേക്ക് കംപ്ലീറ്റ് കയറി മൊത്തം സാധനവും നിലവിൽ കത്തി നശിച്ചു. ഒരു മുക്കാലേക്കറോളം സ്ഥലത്തെ ആ കൃഷി ആദായങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ നിലവിൽ നഷ്ടം എനിക്ക് നിലവിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അവരുമായിട്ട് പഞ്ചായത്ത് മെമ്പറുമായിട്ട് നിലവിൽ പിന്നെ ഒരു പിന്നെ ധാരണയിൽ നിലവിൽ പോകാൻ വേണ്ടി അവർ നഷ്ടം തരാമെന്നൊക്കെ ഇന്നലെ പകൽ പറഞ്ഞിരുന്നു. അതിനുശേഷം രാത്രി ആയപ്പോഴത്തേക്കും അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു പൈസ പോലും നിലവിൽ തരികയില്ല, നിനക്ക് എന്ത് വേണേൽ ചെയ്യാൻ പറ്റും, നീ ചെയ്തോളുക. നഷ്ടമാണ്. ഞാൻ പത്തര മണിയോടുകൂടിയാണ് തങ്കമണി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നത്.
തീ പടർന്ന ശേഷമാണ് സണ്ണിയുടെ വീട്ടുകാർ കാണുന്നത്. അപ്പോഴേക്കും വീടിന് സമീപത്തെ ഏലച്ചെടികളിൽ തീ പടർന്നിരുന്നു. തുടർന്ന് സണ്ണിയുടെ ഭാര്യയും പ്രായമായ പിതാവും ചേർന്ന് തല്ലിക്കെടുത്തിയതിനാൽ വീടിന് തീ പിടിക്കാതെ വൻ അപകടം ഒഴിവായി. സ്ഥലത്തില്ലാതിരുന്ന സണ്ണി സംഭവമറിഞ്ഞ് എത്തിയ ശേഷം താഴ്ഭാഗത്തെ മറ്റുള്ളവരുടെ വീടുകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും തീ പടരാതെ കെടുത്തി. ഇത്തരത്തിൽ അപകടത്തിനിടയാക്കിയവരിൽ നിന്നും അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സണ്ണി തങ്കമണി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kattappana.